കുറവിലങ്ങാട് കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കൊടിയേറും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിന് കൊടിക്കൂറ ഘോഷയാത്ര. രാത്രി ഏഴിന് തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പൊതിയിൽമന അനൂപ് കേശവ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ കൊടിയേറ്റ്. രാത്രി ഏഴ് മുപ്പതിന് കലാപീഠം രതീഷും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, തുടർന്ന് അന്നദാനം. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ ഉത്സവബലി. ഇരുപത്തിനാലിന് രാത്രി ഏഴ് മണിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സി എസ് ബാലശങ്കർ അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി. ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴ് മണിക്ക് കലാമണ്ഡലം ജയകുമാർ അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ. എട്ട് മുപ്പതിന് പള്ളിവേട്ട പുറപ്പാട്. ഒൻപത് മുപ്പതിന് പള്ളിവേട്ട എതിരേൽപ്പ്. തുടർന്ന് വലിയ വിളക്ക്, വലിയ കാണിക്ക. ആറാട്ട് ദിവസമായ ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മുതൽ സംഗീത സമന്വയം. പന്ത്രണ്ട് മുപ്പത് മുതൽ ആറാട്ട് സദ്യ. വൈകുന്നേരം ഏഴിന് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ടം നടക്കും.
നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ഇരുപത്തിയൊന്നിന് കൊടിയേറി ഇരുപത്താറിന് ആറാട്ടോടുകൂടി സമാപിക്കും. ഇരുപത്തൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് കൊടിക്കൂറ ഘോഷയാത്രയോട് ആരംഭിച്ച് ഏഴ് മണിക്കാണ് കൊടിയേറ്റ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് ദിവസങ്ങൾ ഉത്സവബലി, ഇരുപത്താറിന് ആറാട്ട്. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ, പ്രസാദകൂട്ട് എന്നിവയാണ് ക്ഷേത്രത്തിലുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ മൂന്ന് ദിവസം ഉത്സവ ബലി ഉണ്ടാവും. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് ദിവസങ്ങളിലാണ് ഉത്സവ ബലി.
ഉത്സവ ദിവസങ്ങളിൽ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിന് നിർമ്മാല്യ ദർശനം, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, എട്ട് മണിക്ക് ശ്രീഭൂതബലി, വിളക്ക് എന്നിവയും നടക്കും.